നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് അറ്റ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. മൂവാറ്റുപുഴയിൽ വൻ കഞ്ചാവ് വേട്ട. തൃക്കളത്തൂരിൽ നിന്ന് പതിനാല് കിലോ കഞ്ചാവ് പിടികൂടി. രണ്ട് ഇതര സംസ്ഥാനക്കാരാണ് പിടിയിലായത്. പള്ളിപ്പടിയിൽ ബസ്സിറങ്ങിയ പ്രതികളെ പോലീസ് പിടികൂടുകയായിരുന്നു. കല്ലൂർക്കാട് കിണറ്റിൽ വീണ നാല് വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. അതിഥി തൊഴിലാളികളുടെ മകൾ സഞ്ജനയാണ് മരിച്ചത്. അപകടമുണ്ടായത് മാതാപിതാക്കൾ ജോലിക്ക് പോയ സമയത്ത്. നിലവിളി കേട്ട് പാഞ്ഞെത്തി കിണറ്റിലിറങ്ങി കുരുന്നിനെ രക്ഷിച്ചു. നാലു വയസ്സുകാരന് രക്ഷകരായി muvattupuzha പോലീസ്. പേഴയ്ക്കാപ്പള്ളി സ്വദേശി ഷിഗാബിന്റെ മകൻ സിയാനാണ് muvattupuzha പോലീസ് രക്ഷകരായത്. കിണറ്റിൽ വീണ കുട്ടിയെ രക്ഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് ജില്ലാ പോലീസ് മേധാവിയുടെ അഭിനന്ദനം. muvattupuzha പോലീസ് സ്റ്റേഷനിലെ sub inspector Athul Prem Unni, assistant sub inspector K S Shinu, senior C P O Ranjith Rajan എന്നിവരെ അനുമോദന പത്രം നൽകി ആദരിച്ചു. ക്ഷേമവും സമഗ്ര വികസനവും വിവിധ പദ്ധതികളും പരിപാടികളുമായി muvattupuzha നഗരസഭ ഭരണസമിതി. ജാതിമത രാഷ്ട്രീയത്തിന് അതീതമായാണ് പ്രവർത്തിക്കുന്നതെന്ന് chairperson Joyce Mary Antony. Muvattupuzha K S R T C സമുച്ചയം പുരോഗതി വിലയിരുത്താൻ യോഗം ചേർന്നു. മാത്യു കുഴൽനാടൻ എം എൽ എയുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. നിർമ്മാണം ഫെബ്രുവരിയോടെ പൂർത്തിയാക്കാൻ ലക്ഷ്യം. വാർത്തകൾ വിശദമായി. മൂവാറ്റുപുഴയിൽ കഞ്ചാവ് വേട്ട. തൃക്കളത്തൂരിൽ പതിനാല് കിലോ കഞ്ചാവുമായി രണ്ട് ഇതര സംസ്ഥാനക്കാർ പോലീസ് പിടിയിൽ. വെസ്റ്റ് ബംഗാൾ സ്വദേശികളാണ് പള്ളിപ്പടിയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ നിന്ന് കഞ്ചാവുമായി പിടിയിലായത്.
തൃക്കളത്തൂരിൽ പതിനാല് കിലോ കഞ്ചാവുമായി രണ്ട് ഇതര സംസ്ഥാനക്കാർ muvattupuzha പോലീസിന്റെ പിടിയിൽ. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശികളായ സാഗർ മൊല്ല, ദിബാകർ മൊണ്ടൽ എന്നിവരാണ് muvattupuzha പെരുമ്പാവൂർ റോഡിൽ തൃക്കളത്തൂർ പള്ളിപ്പടിയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ നിന്ന് കഞ്ചാവുമായി muvattupuzha പോലീസിന്റെ പിടിയിലായത്. muvattupuzha ഡിവൈഎസ്പിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പള്ളിപ്പടിയിൽ ബസ്സിറങ്ങിയ പ്രതികളെ പിടികൂടുകയായിരുന്നു. ഒരു മാസത്തോളമായി ഇവർ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. തുടർന്നാണ് ചൊവ്വാഴ്ച ഉച്ചയോടെ ഇരുവരും പിടിയിലായത്. പേഴയ്ക്കാപ്പിള്ളിയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ വിൽക്കുന്നതിനായി ബംഗാളിൽ നിന്നെത്തിച്ച കഞ്ചാവാണ് പിടികൂടിയത്. muvattupuzha പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ സുമിത S N, P C Jayakumar, Sreenath A S, assistant sub inspector Meeran C K, senior civil police ഓഫീസർമാരായ ബിബിൽ മോഹൻ, ബിനിൽ എൽദോസ്, ബോസ് ബേബി തുടങ്ങിയവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. തിങ്കളാഴ്ച മുളവൂർ ഭാഗത്തെ ഒഴിഞ്ഞ പറമ്പിൽ നിന്ന് ഒരു കിലോയോളം കഞ്ചാവ് പോലീസ് പിടികൂടിയിരുന്നു.
കല്ലൂർക്കാട് കിണറ്റിൽ വീണ നാല് വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. അതിഥി തൊഴിലാളികളുടെ മകൾ സഞ്ജനയാണ് മരിച്ചത്.
കല്ലൂർക്കാട് കിണറ്റിൽ വീണ് നാല് വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. ആയവന ആരോഗ്യ കേന്ദ്രത്തിന് എതിർവശത്തെ കെട്ടിടത്തിൽ വാടകയ്ക്ക് താമസിക്കുന്ന അതിഥി തൊഴിലാളികളുടെ മകൾ സഞ്ജനയാണ് മരിച്ചത്. മാതാപിതാക്കൾ ജോലിക്ക് പോയ സമയത്താണ് കുട്ടി കിണറ്റിൽ വീണത്. ചൊവ്വാഴ്ച രാവിലെ ഇളയ കുട്ടിയുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ കല്ലൂർക്കാട് ഫയർ സ്റ്റേഷനിൽ വിവരമറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തി കുട്ടിയെ കിണറ്റിൽ നിന്ന് പുറത്തെത്തിച്ച് കൃത്രിമ ശ്വാസം നൽകി മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആറടി താഴ്ചയുള്ള കിണറ്റിൽ വീണ കുഞ്ഞു സിയാന് രക്ഷകരായി muvattupuzha പോലീസ്. സുരക്ഷാ സംവിധാനങ്ങളൊന്നുമില്ലാതെ യൂണിഫോമിനുള്ളിലെ മനുഷ്യസ്നേഹം കിണറ്റിലേക്കിറങ്ങിയപ്പോൾ സിയാൻ എന്ന നാലു വയസ്സുകാരന് ലഭിച്ചത് പുതുജീവൻ.
കേസന്വേഷണത്തിന്റെ ഭാഗമായി പേഴയ്ക്കാപ്പള്ളിയിലെത്തിയ muvattupuzha പോലീസ് സംഘം നാല് വയസ്സുകാരൻ സിയാന് നൽകിയത് പുതുജീവൻ. കളിക്കുന്നതിനിടെ കിണറ്റിൽ വീണ പേഴയ്ക്കാപ്പള്ളി പൂഞ്ചേരി താന്നിച്ചുവട്ടിൽ ഷിഹാബിന്റെ നാല് വയസ്സുള്ള മകൻ സിയാനാണ് Muvattupuzha police S I Athul Prem Unni, senior civil police officer Ranjith Rajan, A S I K S Shinu എന്നിവർ രക്ഷകരായത്. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചോടെ വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടയിൽ സിയാൻ കിണറ്റിൽ വീഴുകയായിരുന്നു. ഇതേസമയം പ്രദേശത്ത് മറ്റൊരു കേസന്വേഷണത്തിന്റെ ഭാഗമായി എത്തിയ സംഘം ബന്ധുക്കളുടെ നിലവിളി കേട്ട് വീട്ടിലേക്ക് ഓടിയെത്തുകയും കുട്ടി കിണറ്റിൽ വീണതാണെന്ന് മനസ്സിലായതോടെ മറ്റൊന്നും ചിന്തിക്കാതെ S I Athul Prem Unni motor പമ്പിന്റെ പൈപ്പിൽ തൂങ്ങി ആറടിയോളം താഴ്ചയുള്ള കിണറ്റിലേക്ക് കുട്ടിയെ രക്ഷിക്കുന്നതിനായി ഇറങ്ങുകയായിരുന്നു. വെള്ളത്തിൽ താണുപോയ കുഞ്ഞിനെ എസ് ഐ വെള്ളത്തിൽ നിന്നും ഉയർത്തിയെടുക്കുകയും കൃത്രിമ ശ്വാസം നൽകുകയും ചെയ്തു. പിന്നാലെ രഞ്ജിത്ത് രാജനും കിണറ്റിലിറങ്ങിയ ശേഷം നാട്ടുകാരുടെ സഹായത്തോടെ എ എസ് ഐ ഷിനുവും ചേർന്ന് മൂവരെയും കിണറ്റിൽ നിന്നും പുറത്തെടുക്കുകയായിരുന്നു. ഉടൻ തന്നെ കുട്ടിയെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. muvattupuzha പോലീസിന്റെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് കുട്ടിക്ക് ജീവൻ തിരികെ ലഭിച്ചതെന്നും ഇത് അഭിനന്ദനാർഹമാണെന്നും പ്രദേശവാസിയായ അലിക്കുഞ്ഞ് വി എം പറഞ്ഞു.
പോലീസ് അവർ തലക്ക തർക്കസ്ഥലം അന്വേഷിക്കാൻ വന്നതാണ്. അന്വേഷിക്കാൻ വരുമ്പോൾ ഒരു കൊച്ചു കിണറിൽ വീണെന്നും പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഓടി വന്ന്, ആ പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു, സ്ത്രീകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ ഓടി വന്ന് അപ്പോഴത്തേക്കും എസ് ഐ അനൂപ് സാറ് പെട്ടെന്ന് ഓടി വന്ന് കിണറിൽ നോക്കിയപ്പോൾ കുട്ടി കിടക്കുക. പുള്ളി ഇറങ്ങി നേരെ കിണറ്റിലേക്ക് എടുത്ത് ചാടി. വേറെ മറ്റേ കൂടെ ഉണ്ടായിരുന്ന പോലീസുകാരനും ഇറങ്ങിച്ചെന്ന് അവർ കൊച്ചിനെ വാരിയെടുത്ത് തോളയിലിട്ട് സി പി ആർ കൊടുത്ത് പിന്നെ ഞങ്ങളെല്ലാം കൂടി കൂടി കയറും കോണിയെല്ലാം ഇട്ട് കൊടുത്തിട്ട് വലിച്ച് കയറ്റുവാണ് സംഭവം ഉണ്ടായത്. അപ്പോൾ ഈ കുഞ്ഞ് ചെറിയ കുട്ടിയാണ്. അപ്പോൾ കുറേ നേരം അതിനകത്ത് ബുദ്ധിമുട്ട്, കുറേ പാടുപെട്ടു ശരിക്കും അതിനകത്ത് കയറി അങ്ങ് പോരാൻ. പിന്നെ നമ്മൾ കോണിയെല്ലാം ഇറക്കി കൊടുത്തതിന് ശേഷമാണ് ആള് കുട്ടിയായിട്ട് കയറി വന്നത്. അവിടെ നിന്ന് അവർ മറ്റേ കേസന്വേഷണമായിട്ട് അവർ മുമ്പോട്ട് പോയി. കുട്ടീനെ അപ്പം തന്നെ മറ്റേ ഒരു വണ്ടിയിൽ ഒരു വാഹനത്തിൽ കുട്ടീനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് ചെയ്തത്. സബേന ഹോസ്പിറ്റലിൽ എത്തിച്ചു. അത് കഴിഞ്ഞ് നേരെ കോലഞ്ചേരിക്ക് കൊണ്ടുപോയത്. തീർച്ചയായിട്ടും അവർക്ക് നൂറ് ശതമാനം ഒരു അഭിനന്ദനം അർഹി- അർഹിക്കുന്നൊരു പരിപാടിയാണ് അവർ ചെയ്തത്. കേരള പോലീസിന് മൊത്തത്തിൽ ഒരു അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ് ഇവരിൽ നിന്നും കിട്ടിയിട്ടുള്ളത്.
മാതാപിതാക്കൾ വീട്ടിലില്ലാതിരുന്ന സമയത്താണ് കുട്ടി കിണറ്റിനുള്ളിൽ വീണത്. സിയാൻ കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കിണറിന് ചുറ്റുമതിലുണ്ടെങ്കിലും ഒരു ഭാഗത്ത് ഉയരം കുറവായതാണ് അപകടത്തിനിടയാക്കിയത്. സുരക്ഷാ സംവിധാനങ്ങൾക്കൊന്നും കാത്തുനിൽക്കാതെ കുട്ടിയുടെ ജീവൻ രക്ഷിക്കുന്നതിനായി സമയോചിതമായ ഇടപെടൽ നടത്തിയ muvattupuzha പോലീസ് സംഘം നാടിന് എന്നും മാതൃകയാണ്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
കിണറ്റിൽ വീണ കുട്ടിയെ രക്ഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് ജില്ലാ പോലീസ് മേധാവിയുടെ അഭിനന്ദനം. muvattupuzha പോലീസ് സ്റ്റേഷനിലെ sub inspector Atul Prem Unni, assistant sub inspector K S Shinu, senior C P O Ranjith Rajan എന്നിവരെയാണ് ജില്ലാ പോലീസ് മേധാവി അനുമോദന പത്രം നൽകി ആദരിച്ചത്. muvattupuzha പേഴയ്ക്കാപ്പള്ളി പുഞ്ചേരി ഭാഗത്ത് കിണറ്റിൽ വീണ നാല് വയസ്സുകാരനായ ആൺകുട്ടിയെ muvattupuzha എസ് ഐയും സംഘവും നാട്ടുകാരും ചേർന്ന് അത്ഭുതകരമായാണ് രക്ഷപ്പെടുത്തിയത്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
ക്ഷേമത്തിനും സമഗ്ര വികസനത്തിനുമായി വിവിധ പദ്ധതികളും പരിപാടികളുമായി muvattupuzha നഗരസഭാ ഭരണസമിതി. ജാതിമത രാഷ്ട്രീയത്തിന് അതീതമായാണ് ഭരണസമിതി പ്രവർത്തിക്കുന്നതെന്ന് ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി.
muvattupuzha നഗരസഭയുടെ ക്ഷേമത്തിനും സമഗ്ര വികസനത്തിനുമായി വിവിധ പദ്ധതികളും പരിപാടികളുമായി നഗരസഭാ ഭരണസമിതി. പൊതുജന പങ്കാളിത്തത്തോടെ ക്ഷേമ വികസന പദ്ധതികൾ എന്ന ലക്ഷ്യത്തോടെയാണ് ഭരണസമിതി മുന്നോട്ടു പോകുന്നതെന്ന് നഗരസഭാ chairperson Joyce Mary Antony, vice chairman P M Abdul Salam, standing committee ചെയർപേഴ്സൺമാരായ P Rajitha, Assam Begum, Shahana Mahin, Jinu Antony എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നഗരസഭയുടെ പ്രവർത്തനങ്ങളെ തരംതിരിച്ച് പ്രാവർത്തികമാക്കാനാണ് നഗരസഭ ലക്ഷ്യമിടുന്നതെന്ന് ജോയ്സ് മേരി ആന്റണി പറഞ്ഞു.
ഈ അഞ്ചു വർഷക്കാലവും ഞങ്ങൾക്ക് ഉറപ്പു തരാൻ പറ്റുന്ന കാര്യം, നഗരസഭയിലേക്ക് ഏതൊരു വ്യക്തിക്കും സ്വന്തം കുടുംബത്തിലേക്ക് കടന്നു വരുന്ന സ്വാതന്ത്ര്യത്തോടു കൂടി കടന്നു വരാൻ സാധിക്കുമെന്നുള്ള ഒരു ഉറപ്പാണ്. ഓരോ ഫയലുകളും ഓരോ ജീവിതമാണ് നമ്മൾ റിയലൈസ് ചെയ്യുന്നത്. അപ്പൊ ആ ജീവിതങ്ങൾക്ക് മുൻപിൽ കൊട്ടിയടയ്ക്കപ്പെടുന്ന വാതിലുകളോ നോ പറയുന്ന മേശകളോ ഡെസ്കുകളോ ഉണ്ടായിരിക്കില്ല എന്നുള്ള ഒരു ഉറപ്പാണ് അഞ്ചാമതായിട്ട് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്. അവിടെ വന്ന ഒരു ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നോ സുതാര്യമല്ലാത്ത രീതിയിലുള്ള ഏതൊരു ഇടപെടൽ നടത്തിയാലും അതിന് കൃത്യമായ നടപടി ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ്. അപ്പൊ ക്ഷേമ പ്രവർത്തനങ്ങൾ ഉറപ്പുവരുത്തുക എന്നുള്ളത് നമ്മുടെ പ്രവർത്തനങ്ങൾ സുഗമമാക്കുക, സുതാര്യമാക്കുക എന്നുള്ളതാണ്. അപ്പം അഞ്ചാമത്തെ വിഷനായിട്ട് നമ്മൾ കൺസിഡർ ചെയ്തിരിക്കുന്നത് ഈ ജനക്ഷേമ പ്രവർത്തനങ്ങൾ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടുകൂടി കൃത്യതയോടുകൂടി നടപ്പിലാക്കുക എന്നുള്ളതാണ് നമ്മൾ അഞ്ചാമത്തെ വിഷനായിട്ട് നമ്മൾ കൺസിഡർ ചെയ്തിരിക്കുക. അപ്പൊ ഇത്തരത്തില് എല്ലാ മേഖലകളെയും കോർത്തിണക്കിക്കൊണ്ട് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ഭരണസമിതിയുടെ വിഷൻ എന്ന് പറയുന്നത്.
ഇതുകൂടാതെ Future Muvattupuzha, Meet Your Chairperson എന്നീ രണ്ട് പരിപാടികളും നഗരസഭ ഉടൻ നടപ്പിലാക്കുമെന്ന് ജോയ്സ് മേരി ആന്റണി കൂട്ടിച്ചേർത്തു.
ഫ്യൂച്ചർ muvattupuzhaയോട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നത് ഒന്നാം ഘട്ടത്തിൽ muvattupuzhaയെ കേൾക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കൊക്കെ വ്യക്തമായിട്ട് അറിയാം, ഞങ്ങളെ കഴിഞ്ഞ് muvattupuzhaയെ പറ്റി, പ്രത്യേകിച്ച് എന്നെ കഴിഞ്ഞ് muvattupuzhaയെ പറ്റി കൃത്യമായ ധാരണയുള്ളവരായിരിക്കും ഇരിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും. ഇതിനൊക്കെ അപ്പുറത്തേക്ക് സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ഇരിക്കുന്ന വേദിയിലിരിക്കുന്ന വ്യക്തികളെ കഴിഞ്ഞും അറിവുള്ളവര്, ഭൂമിശാസ്ത്രപരമായിട്ട് പഠിച്ചിട്ടുള്ള ഒരുപാട് വ്യക്തികൾ സമൂഹത്തിലുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ നമ്മൾ നിലവിൽ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്ന വിവിധ ക്ലബ്ബുകളുടെ പ്രതിനിധികളെ, വിവിധ സംഘടനകളുടെ പ്രതിനിധികളെ, അത്തരത്തിലുള്ള ഇതിൽ ഈ ഒരു കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന വ്യക്തികൾക്ക് ഇൻവിറ്റേഷൻ കൊടുത്ത് അവരെ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് കൊണ്ടുവന്ന് muvattupuzhaയെ കേൾക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഫ്യൂച്ചർ muvattupuzhaയുടെ പ്രാരംഭഘട്ടം എന്ന് പറയുന്നത്. ഈ രണ്ടാമത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് മീറ്റ് your chairperson എന്ന് പറയുന്ന ഒരു ഒരു പ്രോഗ്രാമാണ്. അതിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ ഉൾപ്പെടെയുള്ളവര് എല്ലാ മാസവും മൂന്നാമത്തെ ശനിയാഴ്ച, എല്ലാ മാസവും മൂന്നാമത്തെ ശനിയാഴ്ച ചെയർപേഴ്സണും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരും അതാത് തസ്തികകളിലുള്ള ഉദ്യോഗസ്ഥന്മാരും ഒരുമിച്ച് പൊതുജനങ്ങളെ കാണുന്നു. അതാണ് മീറ്റ് your chairperson എന്ന് പറയുന്ന പ്രോഗ്രാം.
തിങ്കളാഴ്ച നടന്ന നഗരസഭാ കൗൺസിലിലെ പ്രതിഷേധത്തെ തുടർന്നുണ്ടായ ബഹളത്തിലും കൗൺസിലർ കെ എസ് ജയകൃഷ്ണൻ നായരെ സസ്പെൻഡ് ചെയ്യാൻ നടത്തിയ നീക്കത്തെക്കുറിച്ചും ജോയ്സ് മേരി ആന്റണി സമ്മേളനത്തിൽ വിശദീകരിച്ചു.
ഈ പറയുന്ന ജയകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയെ സസ്പെൻഷന് ഒരുങ്ങിയതിന്റെ റീസൺ എന്ന് പറയുന്നത് കൗൺസിൽ ക്ലർക്കിനെ അദ്ദേഹം ആക്രമിക്കാൻ ശ്രമിച്ചു എന്നതായിരുന്നു റീസൺ. അതല്ലാതെ കണ്ട് മറ്റൊരു റീസൺ ആയിരുന്നില്ല. അല്ലാതെ ഈ അജണ്ടയുമായിട്ട് അതിന് യാതൊരു ബന്ധവും ഇല്ല. അതായത് അജണ്ട സംസാരിച്ച് ക്ലോസ് ചെയ്തു, അജണ്ട സംസാരിച്ച് ക്ലോസ് ചെയ്ത് റൂൾ ചെയ്തതിന് ശേഷം വീണ്ടും അദ്ദേഹം അതുമായിട്ട് ഒരു ബന്ധവുമില്ലാത്തൊരു ക്വയറിയാണ് ചോദിച്ചത്. അതായത് ചോദിച്ച ക്വയറി ഇതായിരുന്നു, നിലവിൽ ഇവിടെ എത്ര ഡ്രൈവർമാരുണ്ടായിരുന്നു, സെക്രട്ടറി ഉത്തരം പറയണം. അപ്പൊ നിയമം അനുസരിച്ച് ചെയർപേഴ്സൺ റൂൾ ചെയ്തതിന് ശേഷം ആ അജണ്ട ക്ലോസ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു ക്വസ്റ്റ്യൻ അനുവദിക്കപ്പെടേണ്ടതില്ല. അത് കൗൺസിലിന്റെ സമയം കളയാനായിട്ട് ഒരു ബന്ധവുമില്ലാത്തൊരു ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പൊ അത് പ്രൊസീഡ് ചെയ്യേണ്ട ചോദ്യം, ഇത് അജണ്ടയായിട്ട് ബന്ധമില്ലാത്തൊരു ചോദ്യമാണ്. അപ്പൊ അത് പ്രൊസീഡ് ചെയ്യേണ്ടതില്ല, അജണ്ട ക്ലോസ് ചെയ്തു എന്ന് നമ്മൾ അറിയിക്കുകയും അദ്ദേഹം സെക്രട്ടറി ആൻസർ ചെയ്യണമെന്ന് പറയുകയും ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ചെയർപേഴ്സൺ റൂൾ ചെയ്തതിനു ശേഷം സെക്രട്ടറി അവിടെ ആൻസർ ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹം അജണ്ട കണ്ടിന്യൂ ചെയ്ത കൗൺസിൽ ക്ലർക്കിനെ ആക്രമിക്കാൻ ശ്രമിക്കുക, അദ്ദേഹത്തിന് മൈക്ക് പിടിച്ചു വാങ്ങിക്കുകയും അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോഴാണ് വയലന്റ് ആവുക വയലന്റ് ആവുക എന്നുള്ളത് കൗൺസിലിൽ അനുവദിക്കാൻ പാടില്ല, പാടുള്ള കാര്യമല്ല, അത് ചട്ടത്തിനെതിരാണ്. ഇപ്പൊ താങ്കളെ പുറത്താക്കുവാനായിട്ട് എനിക്ക് സാധിക്കും, ഒച്ച ഉയർത്തി സംസാരിച്ചാലും പരിപാവനമായ കൗൺസിലിനെ മലിനപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചാലും അത് ബുദ്ധിമുട്ടാണ് മറ്റു കൗൺസിൽ അംഗങ്ങൾക്ക് എന്ന് പറയുകയും കൗൺസിൽ അംഗങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തു പുറത്താക്കണം. ആ ഒരു രീതിയിലേക്കാണ് അത് പോയത്.
പ്രാരംഭഘട്ടത്തിൽ തന്നെ നഗരസഭാ കൗൺസിലിന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ കൗൺസിലിനുള്ളിലുള്ളവർ തന്നെ ശ്രമിക്കുകയാണെന്ന് vice chairman P M Abdul Salam പറഞ്ഞു.
ഇന്നലെ നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ, ചെയർപേഴ്സണ് ഗവൺമെന്റ് അനുമതിയുള്ളതാണ് ഒരു പേഴ്സണൽ സെക്രട്ടറിനെ വയ്ക്കാനും അതുപോലെ ചെയർപേഴ്സൺ ഡ്രൈവറെ നിയമിക്കാനും. അത് നമ്മുടെ ആക്ട് അനുസരിച്ച് വളരെ വ്യക്തമായിട്ടത് പറയുന്നുണ്ട്. നമ്മുടെ സെക്രട്ടറി അതിന്റെ റൂളിംഗ് നൽകി കഴിഞ്ഞു.
എന്നിട്ടും കാര്യങ്ങൾ മനസ്സിലായിട്ടും മനസ്സിലാവാത്ത തരത്തിൽ കൗൺസിലിൽ ബഹളമുണ്ടാക്കുന്ന ഒരു പ്രവണത ആരംഭത്തിൽ തന്നെ കാണുന്നുണ്ട്. ഈ കൗൺസിലിന്റെ ഏറ്റവും ഞങ്ങൾ സഹകരണം പ്രതീക്ഷിക്കുന്നത് പത്രമാധ്യമങ്ങളിൽ നിന്നും നിങ്ങളെപ്പോലുള്ള പൊതു ഇക്കാര്യത്തിൽ എക്സ്പെർട്ടായ ആളുകളിൽ നിന്നുമാണ്.
ജാതിമത രാഷ്ട്രീയത്തിനതീതമായാണ് ഭരണസമിതി പ്രവർത്തിക്കുന്നതെന്നും ജോയ്സ് മേരി ആന്റണി പറഞ്ഞു.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.
Muvattupuzha K S R T C സമുച്ചയ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി മാത്യു കുഴൽനാടൻ എം എൽ എയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. ഫെബ്രുവരിയോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് M L A.
Muvattupuzha K S R T C bus station കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി മാത്യു കുഴൽനാടൻ എം എൽ എയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. ഫെബ്രുവരി മാസത്തിനുള്ളിൽ ശേഷിക്കുന്ന എല്ലാ പ്രവർത്തികളും പൂർത്തീകരിക്കുന്ന തരത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതെന്ന് യോഗത്തിൽ അധികൃതർ അറിയിച്ചു. നിലവിൽ fire tank, garage roofing, washing service station, parking area, rain water harvesting tank, cable duct, drainage തുടങ്ങിയ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ക്ലോക്ക് ടവറിന്റെയും കോമ്പൗണ്ട് വാളിന്റെയും സ്ട്രക്ചറൽ ഗ്ലൈസിംഗിന്റെയും നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. ഇതോടൊപ്പം പെയിന്റിംഗ് ജോലികളും ആരംഭിച്ചിട്ടുണ്ട്. പുതിയ കെട്ടിടത്തിന്റെയും പഴയ കെട്ടിടത്തിന്റെയും ഇലക്ട്രിഫിക്കേഷൻ പ്രവർത്തനങ്ങൾ, ശുചിമുറികൾ തുറക്കുന്നതിനാവശ്യമായ എസ് ടി പി വർക്കുകൾ, ഫയർ ഫൈറ്റിംഗ് സിസ്റ്റത്തിനാവശ്യമായ ക്രമീകരണങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട സംയുക്ത സ്ഥല പരിശോധനയും നടന്നു. വർഷങ്ങളായി പൂർത്തിയാകാതെ കിടന്നിരുന്ന Muvattupuzha K S R T C depot നവീകരണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നാല് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി station master room, information area, വനിതാ പുരുഷ ജീവനക്കാർക്ക് പ്രത്യേക വിശ്രമ മുറികൾ, യാത്രികർക്കുള്ള ആധുനിക കാത്തിരിപ്പ് കേന്ദ്രം, ശുചിമുറികൾ, വാഷ് ഏരിയ എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യോഗത്തിൽ നഗരസഭാ chairperson Joyce Mary Antony, K S R T C A T O Rajesh, electrical section assistant engineer Binitha, P W D electronics assistant engineer Rani K G, fire force station officer N Satheesan, P W D special building assistant executive engineer Binu K R, P W D overseer Dhaneesh, നഗരസഭ ഓവർസിയർ കെ എം ഗിരീശൻ തുടങ്ങിയവർ പങ്കെടുത്തു.
Thottathil silver collections, Thottathil arcade, opposite Sayana hotel, T B junction, Muvattupuzha.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.